ചേട്ടാ, അപ്പം ഇന്നിപ്പോൾ ആറാട്ടണ്ണന് ജാമ്യം കിട്ടിയായിരുന്നു, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
പോലീസ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല.
ആ
പോലീസ് റിപ്പോർട്ട് കിട്ടിയാലേ ബാക്കി കോടതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. കേസ് നാളത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പുള്ളി വൈകിക്കൊണ്ടിരിക്കണാണ് ഓരോ ദിവസം ചെല്ലുമ്പോഴും. അപ്പോൾ വക്കീൽ പറഞ്ഞത് നാളെ കിട്ടുമെന്നാണ് പറഞ്ഞത്. പോലീസ് റിപ്പോർട്ട് കിട്ടിയാലേ നമുക്ക് പുള്ളിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അഭിലാഷിന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് സങ്കടമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കാണിക്കണമെന്നില്ല, അല്ല അകത്ത് കിടക്കുന്നതിൻ്റെ സങ്കടമുണ്ട്. എന്നാലും ഇത് ഉടനെ തിരിച്ചു വരുന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം ഒരുപാട് തെറ്റൊക്കെ ചെയ്ത ഒരുപാട് പേര് പല രീതിയിൽ അവർക്കൊക്കെ നിസ്സാരം പോലീസ് സ്റ്റേഷനിൽ പോലും പോകാണ്ട് പറഞ്ഞ് ഒത്തുതീർപ്പാക്കി വിടുന്നുണ്ട്. അതുപോലെ ഒന്ന് പറഞ്ഞ് ഒത്തുതീർപ്പാക്കി വിട്ടാൽ മതി എന്നല്ലേ ഇപ്പോൾ ഭൂരിപക്ഷം ആൾക്കാരും പറയുന്നത്, ആണോ വിഷ്ണു?
അതെ അതെ,
അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് അങ്ങനെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ എന്തായാലും പിന്നെ അതുപോലെ തന്നെ വക്കീലാണ്, നല്ലൊരു മനുഷ്യനാണ് സാറ്. കാര്യമായിട്ട് ഈ കേസ് അല്ലേ ഞങ്ങളോട് ആ സനൽ സാറാണെങ്കിലും എന്താ പറയുക കാര്യമായിട്ട് തന്നെ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട വിഷമിക്കണ്ട എന്ന് പറഞ്ഞു.
സനൽ സാറ്.
അപ്പോൾ സനൽ സാറ് കണ്ടപ്പോൾ തന്നെ നമ്മുടെ അനൂപാക്ഷൻ ബ്ലോഗിലേക്ക് നമ്മുടെ അനൂപിൻ്റെയൊക്കെ ഫ്രണ്ടാണ്. അപ്പം നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാരുണ്യം അതുപോലെ സപ്പോർട്ടും ഈ കേസിന് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അണ്ണൻ തിരിച്ചു വരും. പിന്നെ ഒന്നേ പറയാനുള്ളൂ, വന്നു കഴിഞ്ഞിട്ട് പിന്നെ പഴയ പോലെ ഒന്നും വേണ്ട, ഇച്ചിരി ഇപ്പം സിനിമകളാണെങ്കിലും കിട്ടും, നല്ല രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം കിട്ടും, പഴയ സ്ഥാനം തന്നെ കിട്ടും.
അതെ അതെ,
കുറച്ചൊക്കെ എടുത്ത് നിർത്തുക. അണ്ണൻ അല്ലാണ്ട് തന്നെ റീച്ച് ഉണ്ട് അല്ലേ? റീച്ചിന് വേണ്ടി കാണിക്കണമെന്ന് ചിലപ്പോൾ പറയാറുണ്ട്. റീച്ചൊക്കെ അണ്ണനുണ്ട്. അത് പിന്നെ പറയാം, അണ്ണനിപ്പോൾ ജയിലിലാണല്ലോ, അതിൽ ഒരു സങ്കടമുണ്ട്.
അണ്ണൻ ഇപ്പം നിലവിലെവിടെയാണുള്ളത് അണ്ണൻ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ
ഹൈക്കോർട്ട് ഹൈക്കോർട്ട് സബ് ജയിലിൽ
സബ് ജയിലിൽ.
സബ് ജയിലിലാണുള്ളത്. അപ്പം ജയിലിലാണ്.
അപ്പം ഇന്നും ജയിലിൽ തന്നെയാണ്.
ഇപ്പം കാണാനുള്ള ഒന്നോ രണ്ടോ പേർക്ക് അനുമതി ഉള്ളൂ.
ഉം.
രണ്ടുപേര് പോയിട്ടുണ്ട്.
ഒരുപാട് പേര് രണ്ട് സുഹൃത്തുക്കൾ പോയിട്ടുണ്ട്, ഇപ്പം കാണാനായിട്ട്
ഒരാൾക്ക് ഒരു ദിവസം രണ്ടുപേർക്കൊക്കെ
ഉം.
പോയിട്ടുണ്ട്.
രണ്ടുപേർക്ക് ഒരു ദിവസം കാണാനുള്ള അനുമതിയുള്ളൂ.
ഉം.
അപ്പോൾ രണ്ടുപേര് കയറിയിട്ടുണ്ട്.
അത് തന്നെ അത് തന്നെ.
ഇനിയിപ്പോൾ നാളെ ഏതായാലും ജാമ്യം കിട്ടുമെന്നാണ് വക്കീൽ പറഞ്ഞത്. പോലീസ് റിപ്പോർട്ട് മൂന്നാം മണിയാകുമ്പോൾ അറിയാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
അപ്പം നാളെ മൂന്ന് മണിയാകുമ്പോഴേക്കും അറിയാൻ പറ്റും.
റിപ്പോർട്ട് കിട്ടിയാലേ അവരെന്തും ചെയ്യാൻ പറ്റുള്ളൂ.
പുള്ളി നന്നായിട്ട് ഓടി എന്ന് വെച്ചാൽ ശരിക്കും അണ്ണൻ്റെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ വിഷ്ണുവിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാമീപ്യം ഉണ്ടായിരുന്നു വിഷ്ണു അല്ലേ? കാരണം അല്ല പെട്ടെന്ന്, കാരണം വെച്ചാൽ അവർ പ്രതീക്ഷയില്ലാണ്ട് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാമായിരുന്നു അല്ലേ?
നിൽക്കണം, കൂടെ നിൽക്കണമല്ലോ.
ഒരു മുൻകരുതൽ എടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും പറയണതിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തു. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. എങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞൊരു വാക്കിനെ ഞങ്ങൾ ഒരിക്കലും യോജിക്കുന്നില്ല. അല്ലാതെ തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റാണ്.
തെറ്റാണ് പുള്ളി ചെയ്തത്, തെറ്റാണ്.
പിന്നെ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഫോണിലെ ഹാക്കാണ്, ഫോണിലെ പുള്ളിയുടെ ഫോൺ ഹാക്ക് ചെയ്തിരിക്കുകയെന്നാണ് പറഞ്ഞത്.
അതിപ്പോഴും പറയണതാണ്, പുള്ളി ചെയ്തത് വളരെയധികം തെറ്റാണ്. കാര്യം ഞങ്ങളും ഞങ്ങൾ സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അത് തന്നെ അത് തന്നെ.
ചെറിയ ചെറിയ ആർട്ടിസ്റ്റാണ്, അല്ലാണ്ട് വലുതല്ല. എന്നാലും പുള്ളി ചെയ്തത് തെറ്റാണ്.
പുള്ളി എല്ലാവരും സഹായിക്കുന്ന ആളാട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇപ്പം ഇപ്പം ഞങ്ങളെ ഇപ്പം പറയും എന്നെ പെരേരെ വിഷ്ണുവിനൊക്കെയാണെന്ന് പറയും.
പുള്ളി ഒരുപാട് സഹായിച്ചേക്കണ കൊണ്ടിട്ടാണ്.
പക്ഷെ അതല്ല, അതിലും കൂടുതൽ ആൾക്കാർ തുറന്നു പറയുന്നില്ല. പുള്ളി ഒരുപാട് പൈസ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഞങ്ങളൊക്കെ കണ്ടന്റിന് വേണ്ടി അദ്ദേഹം പറയുന്നുണ്ട്, ചായ വാങ്ങി തന്നു, ചോറ് വാങ്ങി തന്നു. അത് പുള്ളി കണ്ടന്റിന് വേണ്ടിയാണ്. ആ പറഞ്ഞാലും പിറ്റേ ദിവസം കാണുമ്പോൾ പുള്ളി എന്തെങ്കിലും ഫുഡ് വാങ്ങി തരും അല്ലേ? ആ വഴക്കോ വണക്കമൊന്നുമില്ല. പുള്ളിക്കൊരു ഒരു എന്താ പറയുക ഒരു തമാശയായിട്ട് കൂട്ടിയാണ് ഞങ്ങളെ കുറ്റം പറയുന്നത്. പെരേരനെ പെരേരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക് അല്ലേ? അവിടെയാണ് പെരേര പേര് എപ്പോഴും പറയുന്നത്. എന്തായാലും തിരിച്ചു വരട്ടെ അല്ലേ?
നാളെ അറിയാൻ പറ്റും.
നാളെ അറിയാൻ പറ്റും മൂന്ന് മണിയാകുമ്പോൾ.
അതെ.